അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യക്തതയാണ്. നമ്മൾ ഏത് വിഷയത്തെക്കുറിച്ച് പഠിക്കുകയാണെങ്കിലും വളരെ വ്യക്തത ഉണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എന്ന് നമുക്ക് മനസ്സിലാവും. ഈ വ്യക്തതയുണ്ടായിട്ടും ചില കാര്യങ്ങൾ നമുക്ക് അവ്യക്തത ഉണ്ടാവാനുള്ള കാരണം സത്യത്തെ മറച്ചു വെക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ പ്രചാരണങ്ങളും അതേപോലെ തന്നെ ആശയങ്ങളുമാണ് ഇത്തരം കാര്യങ്ങൾക്കുള്ള അടിസ്ഥാനപരമായ കാരണം. അപ്പം നമുക്കറിയാം, ഇസ്ലാം വളരെ ലളിതമായിട്ടുള്ള ഒരു മതമാണ്. അതിൻ്റെ ഏത് കാര്യങ്ങളെടുത്താലും അങ്ങനെയാണ്. അപ്പോൾ ഏറ്റവും വ്യക്തതയുള്ളതാണ് നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ. കാരണം വിശ്വാസ കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കേണ്ടത് സംശയരഹിതമായിട്ടാണ്. ഇന്നമൽ മുഅ്മിനൂന ആമനു ബില്ലാഹി വറസൂലിഹി തുമ്മലം യർതാബു. ഒരു സംശയമില്ലാതെ വളരെ വ്യക്തതയോടുകൂടെ വിശ്വസിക്കേണ്ടതാണ് വിശ്വാസകാര്യം. അപ്പോൾ ആ ഒരു തൗഹീദിൻ്റെ വിഷയങ്ങളിൽ നമുക്ക് ചിലപ്പോൾ അവ്യക്തതകളുണ്ടാവാം. ആ അവ്യക്തതകൾ ആരാണ് ഉണ്ടാക്കുന്നത്? വിവരമുള്ള പണ്ഡിതന്മാർ എന്താണ് ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. ഈ സത്യം കയ്യിലില്ലാത്ത ആളുകൾക്ക്, അസത്യത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമാണെന്ത്? ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത്. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകൾ എന്ത് ചെയ്യും? സത്യം കണ്ടെത്താതെ പോകും. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ്, അതായത് ഇപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, അദൃശ്യമായി അഭൗതികമായി കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തായി നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. ഇതാണ് ഒരു മുസ്ലിമിൻ്റെ തൗഹീദ് എന്ന് പറഞ്ഞാൽ. അത് ദിവ്യമായ ഒരു കഴിവ്, അതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അദൃശ്യമായിട്ടുള്ള കഴിവ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ള കഴിവ്. അതായത് അള്ളാഹു അല്ലാത്ത എല്ലാ സൃഷ്ടിജാലങ്ങളും ഇവിടെ എന്താണ്, അവർക്ക് പ്രവർത്തിക്കാനും അവിടെ എല്ലാ കാര്യങ്ങൾക്കും ചില കഴിവുകളും ചില കാര്യങ്ങളും കാരണങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. അതിലും ആണ് അവയെല്ലാം നിലനിൽക്കുന്നത്, എല്ലാ സൃഷ്ടികൾക്കും. അതിൽ നിന്നുകൊണ്ട് മാത്രമേ അവർക്ക് നമ്മളെ സഹായിക്കാനും ഉപദ്രവിക്കാനൊക്കെ പറ്റുള്ളൂ. അവരുടെ കഴിവിനപ്പുറത്ത് അദൃശ്യമായ വഴികളിലൂടെ കാര്യകാരണങ്ങളില്ലാതെ ഗുണമോ ദോഷമോ വരുത്താൻ കഴിയുന്നവൻ അള്ളാഹു മാത്രമാകുന്നു. അത് വരുത്താൻ ആർക്ക് പറ്റുമെന്ന് വിശ്വസിച്ചാലും അവൻ്റെ തൗഹീദ് തകരാറ് പറ്റും. യുദ്ധത്തിന് പോകുമ്പോൾ വിജയം കിട്ടാൻ വേണ്ടി ബർക്കത്തെടുക്കാൻ ബഹുദൈവവിശ്വാസികൾക്കൊരു മരം ഉണ്ടായിരുന്നു. അവരെൻ്റെ പേര് ദാത്തു അൻവാത്ത് എന്നാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തൗഹീദ് ശരിക്ക് ക്ലിയർ ആവാത്ത പുതു മുസ്ലിങ്ങളായിട്ടുള്ള പ്രവാചകൻ്റെ ഒപ്പമുള്ള ആളുകൾ പറഞ്ഞു, ഇജ അല്ലന ദാത്ത അൻവാത്ത്, ഞങ്ങൾക്കൊരു ദാത്ത് അൻവാത്ത് വേണം, കമാലഹും ദാത്ത് അൻവാത്ത്, അവർക്ക് ദാത്ത് അൻവാത്ത് ഉള്ളതുപോലെ. നബിസാസം പറഞ്ഞു, നിങ്ങൾ എന്നോടൊരു ഇലാഹിനെ ചോദിക്കുന്നതാണ്.
ഇജഅല്ലന ഇലാഹൻ കമാലഹും ആലിഹ എന്ന് മൂസാ നബിയോട് ചോദിച്ചപ്പോൾ നിങ്ങളൊരു ആരാധ്യനെ ചോദിച്ചു. എന്താണ് അവിടെ പറയാൻ കാരണം? ഈ മരം കൊണ്ടുള്ള പ്രയോജനവും മരത്തിൻ്റെ പരിമിതികളും നമുക്കറിയാം. ആ മരത്തിൽ ഒരു വാള് തൂക്കിക്കഴിഞ്ഞാൽ ആ വാളിന് കുരുത്തമുണ്ടാകും, ബർക്കത്തുണ്ടാകും എന്ന് വിശ്വസിക്കുമ്പോൾ ആ മരത്തിന് അഭൗതികമായൊരു ശക്തി, അഭൗതികമായൊരു കഴിവ്, മറഞ്ഞ ഒരു കഴിവ് ഉണ്ടെന്ന് വിശ്വസിച്ചു. അപ്പോൾ അത് ഇലാഹായി, അവിടെ ആരാധനയായി, അവിടെ ശിർക്കായി. എത്ര ലളിതമാണ് ഈ ഒരാശയം. എന്നാൽ മഹാത്മാക്കളെയും പുണ്യാത്മാക്കളെയും മരിച്ചുപോയവരെയൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആൾക്കാർ, അവർക്ക് തെളിവില്ലല്ലോ. ഖുർആൻ മുഴുവൻ പരിശോധിച്ചാലും എന്തേ കാണൂ? ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ, ഞാൻ എൻ്റെ റബ്ബിനെ മാത്രമേ വിളിക്കൂ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഖുർആൻ്റെ ഒരു തെളിവും കിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു, മറഞ്ഞ വഴിക്ക്, അദൃശ്യമായ വഴിക്ക് നമ്മളെ സഹായിക്കാൻ അല്ലെങ്കിൽ ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ അള്ളാഹു അല്ലാത്തവർക്ക് പറ്റും. അള്ളാഹു അല്ലാത്തവർക്ക് പറ്റും എന്ന് സ്ഥാപിച്ചാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മഹാന്മാരെ വിളിക്കാൻ പറ്റുള്ളൂ, മരിച്ചുപോയവരെ വിളിക്കാൻ പറ്റുള്ളൂ. മരിച്ചുപോയവർ മരിച്ചുപോയി, അവർ കേൾക്കില്ല, അവർ കാണില്ല, അവരറിയില്ല, അവർ നമ്മുടെ ജീവിതത്തിൽ ഇടപെടില്ല. ഇടപെടണമെങ്കിൽ എന്ത് വേണം? അവർക്ക് അദൃശ്യമായ കഴിവ് വേണം, അഭൗതികമായ കഴിവ് വേണം, മറഞ്ഞ നിലയിൽ ഉപകാര ഉപദ്രവം ചെയ്യാൻ അവർക്ക് സാധിക്കണം. അപ്പോൾ അത് സാധിക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് സ്ഥാപിക്കേണ്ടതാണ് അള്ളാഹു സഹായിക്കുന്ന പോലെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് നമ്മളെ സഹായിക്കാൻ, ജീവിതത്തിൽ ഇടപെടാൻ കഴിയും അല്ല അല്ലാത്തവർക്ക്. അതിനവർ പറഞ്ഞ തെളിവെന്താണ്? ജിന്നുകളും മലക്കുകളുമാണ്. ജിന്നും മലക്കും നമ്മളെ സഹായിക്കുന്നു, ഉപദ്രവിക്കുന്നു. അപ്പോൾ വൽ മലായിക്കത്തു ബഅദ ദാലിക ലഹീർ, ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ? മലക്കുകൾ സഹായികളാണെന്ന് പറഞ്ഞിട്ടില്ലേ? മലക്ക് അഭൗതികമല്ലേ, അദൃശ്യമല്ലേ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തല്ലേ? എന്നിട്ട് ആ മലക്ക് സഹായിക്കണില്ലേ? അതേമാതിരി ബദരീങ്ങൾ സഹായിക്കും, മഹാത്മാക്കൾ സഹായിക്കും, പുണ്യാത്മാക്കൾ സഹായിക്കും. അപ്പോൾ നമ്മളവിടെ എന്താ പറഞ്ഞത്? ജിന്നിൻ്റെയും മലക്കിൻ്റെയും സഹായം അഭൗതികമല്ല, അദൃശ്യമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തല്ല. അവരല്ലാഹുവിൻ്റെ സൃഷ്ടികളാണ്. ആ സൃഷ്ടികൾക്ക് സൃഷ്ടികളായ പ്രത്യേകതകളുണ്ട്, അവർക്ക് അവരുടേതായ കഴിവുകളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ചില പ്രത്യേകതകൾ. അതിൽ നിന്നുകൊണ്ട്, ആ കഴിവിൽ നിന്നുകൊണ്ട് അവർക്ക് നമ്മളെ ഉപദ്രവിക്കാൻ പറ്റും. നമ്മൾ കാണുന്നില്ല. അവർക്ക് പല ഉപകാരം ചെയ്യാൻ പറ്റിയേക്കും, നമ്മൾ കാണുന്നില്ല. ആ ഉപകാരവും ഉപദ്രവവും മരിച്ചുപോയവരുടെ ഉപകാരവും ഉപദ്രവവും പോലെയല്ല, ആരാധിക്കപ്പെടുന്ന ഒരു ബിംബത്തിൽ നിന്ന് കിട്ടുന്ന ഉപകാരം പോലെ ഉപദ്രവത്തെ പോലെയല്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു. എന്നാൽ പിൽക്കാലഘട്ടങ്ങളിൽ എന്ത് ചെയ്തു? ചില ആളുകൾ തെറ്റിദ്ധരിച്ചു, മലക്കിനും ജിന്നിന്റെ കഴിവൊക്കെ അഭൗതികമാണ്, അത് അദൃശ്യമാണ് എന്നവർ വിചാരിച്ചു, അവരത് വാദിച്ചു. അതുകൊണ്ട് എന്താണ്ടായത്? ആ തൗഹീദിൻ്റെ വ്യക്തത ആളുകൾക്ക് പോയി. അതുവരെ വ്യക്തത ഉണ്ടായിരുന്നു, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്ത് ആരും സഹായിക്കില്ല, അങ്ങനെ അദൃശ്യമായി നമ്മുടെ ജീവിതത്തിൽ ആരും ഇടപെടില്ല എന്ന വ്യക്തതയ്ക്ക് അവിടെ കോട്ടം തട്ടി. ഷിർക്കിൻ്റെ ആളുകളുടെ ന്യായങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്ന അവസ്ഥാവിശേഷങ്ങളുണ്ടായി. ഇങ്ങനെയാണ് ശരിക്കും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുന്നത് ശരി. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, സത്യത്തെ മറച്ചു വെക്കുവാൻ ബോധപൂർവം ശ്രമിക്കുന്ന ആളുകൾ ഇവിടെ ആശയക്കുഴപ്പങ്ങളുണ്ടാക്കും. ആ ആശയക്കുഴപ്പങ്ങൾ കുടുങ്ങിപ്പോകാതെ വ്യക്തതയുള്ള സത്യങ്ങൾ സ്വീകരിക്കുവാനും സംശയമുണ്ടെങ്കിൽ ദൂരീകരിക്കാനും നമ്മൾ തയ്യാറാകണം. അപ്പോൾ നമുക്ക് സത്യത്തിൻ്റെ വഴി കണ്ടെത്താനാവും.